നാട്ടിൽ വന്നിട്ടിന്ന് രണ്ടാമത്തെ ദിവസമാണ്. ആദിയുടെയും ആമിയുടെയും കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നതാണ്. രണ്ടുപേരുടെയും കണ്ണിൽ മരുന്നൊഴിച്ച് ഇരുത്തിയിരിക്കുകയാണ്. ആ നീറ്റൽ കാരണം ആമി കുറച്ച് നേരം പിണങ്ങിയൊക്കെ ഇരുന്ന് പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തുനിന്ന് ഒരു ചോക്ലേറ്റൊക്കെ മേടിച്ച് കൊടുത്ത് അവളെ സെറ്റാക്കി കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഫോക്കസ് മാളിലേക്കാണ്. ഉച്ച സമയം കഴിഞ്ഞിരുന്നു. നല്ല വിശപ്പുള്ളത് കൊണ്ട് നേരെ പാരഗൺ എംഗ്രില്ലിൽ പോയി ഊണ് കഴിച്ച് നേരെ ലെൻസ് കാർട്ടിൽ പോയിട്ട് അവർക്ക് വേണ്ട രണ്ട് കണ്ണടയും ഓർഡർ ചെയ്ത് കേട്ടോ. രണ്ടുപേരും ഹാപ്പിയായി. അവിടെ നിന്ന് തന്നെ തേർഡ് ഫ്ലോറിൽ നിന്ന് നമ്മുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് താഴെ വന്നപ്പോഴത്തേക്ക് രണ്ടുപേർക്കും ഐസ്ക്രീം വേണമെന്നായി. അങ്ങനെ ചെറിയ രണ്ട് ഐസ്ക്രീമൊക്കെ മേടിച്ച് അവരെ വീണ്ടും സെറ്റാക്കി. അവിടെ നിന്ന് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ പോയത് കോഴിക്കോടിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നമ്മുടെ കോഴിക്കോട് ബീച്ചിലേക്കാണ്. വൈകുന്നേരം 5 മണി ആയിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് സമയമെടുത്തിട്ടാണ് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തത്. രാത്രി ഏകദേശം 8 മണി 9 മണി വരെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. എത്ര തവണ വന്നു കഴിഞ്ഞാലും മടുക്കാത്ത ഒരു സ്പോട്ടാണ് നമുക്കൊക്കെ കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പോകാൻ നേരത്ത് നമ്മൾ ഈ കാണുന്ന ചെറിയൊരു ജ്യൂസ് കടയിൽ കയറിയിട്ട് നല്ല കിടിലൻ നമ്മുടെ കണ്ണൂർ കോക്ടെയിൽ ജ്യൂസ് കഴിച്ച് കേട്ടോ. നല്ല തിക്ക് കൺസിസ്റ്റൻസിയുള്ള കിടിലൻ ജ്യൂസായിരുന്നു. അങ്ങനെ അവിടുന്ന് കണ്ണൂർ കോക്ടെയിൽ ജ്യൂസൊക്കെ കഴിച്ച് രാത്രി ഏകദേശം 9 മണിയായപ്പോഴത്തേക്ക് നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ.